Hi hello welcome back. ഇന്ന് നമുക്ക് അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണേ. ഞാൻ ഒരുപാട് ഈവനിങ് സ്നാക്കുകളിലാണ് പരീക്ഷണം നടത്താറ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു ഒരു കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു രണ്ട് ഗ്രാമ്പൂവും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. എൻ്റെ വലിയ മെഷറിംഗ് കപ്പ് കാണാനില്ല, ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പ് കാണാനില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അര കപ്പ് വീതമായിട്ട് ചേർക്കുന്നത്. പഞ്ചസാര പൊടിച്ച് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് വാനില എസൻസ് കൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് ഹൈ സ്പീഡിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഒരു അരക്കപ്പ് നിറച്ചുമില്ല കേട്ടോ, അരക്കപ്പിൽ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അതും കൂടി അതൊന്ന് സ്ലോ സ്പീഡിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ മൈദയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊരു വിസ്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ബാറ്റർ നല്ല തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഇനി നമുക്കതിനെ ഒന്ന് ലൂസാക്കാനായിട്ട് എന്ത് ചെയ്യാം? അതിലേക്ക് കുറച്ച് ചെറു ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തു, അപ്പോഴും ബാറ്റർ നല്ല തിക്കാണ്. അവസാനം ഞാൻ അഞ്ചര ടേബിൾ സ്പൂൺ പാല് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുട്ടയുടെ സൈസിനൊക്കെ അനുസരിച്ച് ചിലപ്പോൾ ഈ അളവൊന്ന് വ്യത്യാസം വന്നെന്നിരിക്കും. അപ്പോൾ നോക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക, ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്ററെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റിനെ ചേർക്കാൻ പോവുകയാണ്. എന്താണ്? ക്യാരറ്റാണേ. ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു കപ്പ് ക്യാരറ്റ് ഉണ്ട്. അതിലേക്ക് കുറച്ച് മൈദയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ടേബിൾ സ്പൂൺ മൈദയോളം മതി കേട്ടോ. പിന്നെ കുറച്ച് നട്ട്സും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിനെ രണ്ട് തവണയായിട്ട് ഇതിലേക്ക് ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓവർ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഈ ക്യാരറ്റ് കേക്ക് വെന്ത് കഴിയുമ്പോൾ മുഴുവനായിട്ടും താഴേക്ക് പോകും. അതുകൊണ്ട് ക്യാരറ്റ് ചേർത്ത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇനി നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ടാപ്പ് ചെയ്യുക. അതിലേക്ക് പിന്നെ ഡെക്കറേഷനായിട്ട് നട്ട്സൊക്കെ വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂസ് ഒരു ഭംഗിക്ക് വേണ്ടി ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. ഞാൻ മീഡിയം ഫ്ലെയിമിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴാണ് എനിക്ക് കേക്ക് റെഡിയായി കിട്ടിയത്. മുപ്പത് മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, കുക്കായിട്ടില്ല. പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചപ്പോഴാണ് കുക്കായി കിട്ടിയത്. പിന്നും ഞാനൊരു നാല് മിനിറ്റ് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചെറുതായിട്ടൊരു ഒരു ബ്രൗണിഷ് കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നന്നായിട്ട് ചൂടാറി കഴിഞ്ഞ ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു നാല് മിനിറ്റ് അധികം വെച്ചിരുന്നതിൻ്റെ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടായിരുന്നേ, വേറെ ഒരു കുഴപ്പവുമില്ല, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല സൂപ്പർ സോഫ്റ്റായിരുന്നു.
എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ ആണല്ലോ വരുന്നത്, അപ്പോൾ നമുക്ക് ക്യാരറ്റ് കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിരുന്നു. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.